ആനക്കേരളത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി വിടവാങ്ങിയിരിക്കുന്നു. കൊണാർക്ക് കണ്ണനാണ് ഉത്സവ കേരളത്തിൽ നിന്നും ഇന്ന് വിടവാങ്ങിയത്. മുപ്പത്തിയൊൻപത് വയസ്സിനോടടുത്ത് ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നു. തൃശൂർ ജില്ലയിലെ കുന്നംകുളം എന്ന സ്ഥലത്ത് ബിനോയ് കൊണാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു കണ്ണൻ. ആദ്യം കൊടുമൺ നിന്നും മുണ്ടക്കിലെത്തിയ ആനയെ പിന്നീട് കൊണാർക്ക് തറവാട്ടിലേക്ക് കൈമാറ്റം ചെയ്യുകയായിരുന്നു. കുന്നംകുളംകാരുടെ അഭിമാനമായിരുന്ന കണ്ണൻ തൃശൂർ ജില്ലയിലെ ഒട്ടുമിക്ക ഉത്സവങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഉത്സവപൂരങ്ങളിലെ തലയെടുപ്പുള്ള കൊമ്പന്മാരിൽ മുൻപന്തിയിലായിരുന്നു കൊണാർക്ക് കണ്ണൻ. ഏറെ നാളുകളായി അസുഖം ബാധിച്ചിരുന്ന കണ്ണൻ കുറച്ചു നാളുകളായി പരിപാടികളൊന്നും എടുത്തിരുന്നില്ല. എരണ്ടക്കെട്ടുൾപ്പെടെയുള്ള അസുഖങ്ങൾ ബാധിച്ച ആനയ്ക്ക് മതിയായ ചികിത്സകൾ നൽകിയിരുന്നെങ്കിലും മരുന്നുകളോട് കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. ഒരാഴ്ച മുൻപ് ആരോഗ്യസ്ഥിതി തീർത്തും മോശമായതിനെ തുടർന്ന് അവശനിലയിലായിരുന്ന ആന ഇന്ന് രാവിലെ എട്ട് മണിയോടെ തൃശൂർ തെക്കേപ്പുറത്തുള്ള ആനയെ കെട്ടുന്ന തറിയിൽ വെച്ചാണ് ചെരിഞ്ഞത്. ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ ഗജരാജൻ കൊണാർക്ക് കണ്ണന് കണ്ണീർ പ്രണാമം.